Malayalam സിനിമയിലെ പൗരുഷത്തിന്റെ പ്രതീകം എന്നാണ് ഇന്നും അനശ്വര നടൻ ജയന്റെ വിശേഷണം. കൃഷ്ണൻ നായർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ജയന്റെ ഭാര്യയാണെന്നും മകനാണെന്നുമൊക്കെ അവകാശപ്പെട്ട് നിരവധി പേർ എത്തിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ജയൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്ന് ശാന്തിവിള ദിനേശ് ഒരിക്കൽ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ജയനും നടി ലതയുമായുണ്ടായ പ്രണയത്തെക്കുറിച്ചാണ് ദിനേശ് വെളിപ്പെടുത്തിയത്. Malayalam സിനിമയിലെ പല അറിയാക്കഥകളും തന്റെ യൂട്യൂബ് ചാനലിലൂടെയും അഭിമുഖങ്ങളിലൂടെയും പറയുന്ന ആളാണ് ശാന്തിവിള ദിനേശ്. എന്നാൽ പൊടിപ്പും തൊങ്ങലും വെച്ച് അദ്ദേഹം ചുമ്മാ കഥകൾ പടച്ചുവിടുകയാണ് എന്ന ആരോപണം അദ്ദേഹത്തിനു നേരെ പലരും ഉയർത്തിയതുമാണ്. കൃത്യമായ തെളിവില്ലാതെ അദ്ദേഹം ആളുകളെ കരിവാരിത്തേക്കുകയാണ് എന്ന ആരോപണവും ഉണ്ടാകാറുണ്ട്. സംഭവം എന്തായാലും ജയനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. 1981 ജനുവരി 4-ന് സിംഗപ്പൂരിൽ വച്ച് ജയന്റെ കല്യാണം നടന്നേനെ. ലവ് ഇൻ സിംഗപ്പൂർ എന്ന സിനിമയിൽ നസീർ സാറിന്റെ ജോഡിയായി അഭിനയിച്ച MGR Latha എന്നറിയപ്പെടുന്ന ലതയുമായി അദ്ദേഹം വളരെ സ്നേഹബന്ധം പുലർത്തിയിരുന്നു. ലവ് ഇൻ സിംഗപ്പൂരിന്റെ ചിത്രീകരണത്തിനിടെ ജയൻ ലതയുമായി മാനസികമായി അടുത്തുവെന്നറിഞ്ഞ MGR വളരെ കോപാകുലനാവുകയും മദ്രാസിലെത്തിയാൽ ജയനെ കൈവെക്കണമെന്ന് തീരുമാനിച്ചിരുന്നതായി ഒരിക്കൽ ജോസ് പ്രകാശ് പറഞ്ഞിട്ടുണ്ടെന്നും ദിനേശ് പറയുന്നു. അതിനു പിന്നാലെ ജോസ് പ്രകാശ് ജയനെ ഉപദേശിച്ചു. ഈ ബന്ധത്തിൽ നിന്നും പിന്മാറണമെന്ന് നിർബന്ധിച്ചു. നീ കളിക്കുന്നത് തീ കൊണ്ടാണ്, അത് അപകടമാണ്. MGRനെ പിണക്കി നിൽക്കാനുള്ള ശേഷി നമുക്കില്ല. എന്തായാലും ഞാൻ പറഞ്ഞ് എല്ലാം ഒതുക്കിയിട്ടുണ്ട്. ഇനി ലതയുമായുള്ള ബന്ധം ഒഴിവാക്കണമെന്നും ജോസ് പ്രകാശ് ജയനോട് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് ചെയ്തു തീർക്കുമെന്ന ദൃഢപ്രതിജ്ഞയുള്ള ആളായിരുന്നു ജയൻ. അതൊരു പൗരുഷത്തിന്റെ ലക്ഷണമാണ്. MGR ഇടപെട്ടു എന്നുകൂടി അറിഞ്ഞതോടെ ലതയും ജയനും ഒന്നുകൂടി അടുപ്പത്തിലായി, ശാന്തിവിള ദിനേശ് പറഞ്ഞു.